Guys, welcome back to our channel. ഞങ്ങൾ ഈ പോകുന്ന എവിടെയാണെന്നായിരിക്കുമല്ലോ നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നത്. നമ്മുടെ കൊല്ലത്ത്, കൊല്ലം തന്നെ. എന്തിനാ ചുമ്മാ കൊല്ലത്തും കണ്ട് കൊല്ലം പോയിട്ട് ഈ കാഴ്ചകൾ ട്രാഫിക് ബ്ലോക്കൊക്കെ കണ്ടിട്ട് നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങളുടെ ചിന്ത. ഞങ്ങൾ ചുമ്മാ പോകുന്നതല്ല, ഞങ്ങൾ അഡ്വഞ്ചർ പാർക്കിൽ പോകുന്നതാണ്. ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരുമുണ്ട്. ആൻഡ് മുമ്പിലിരിക്കുന്ന നമ്മുടെ സഹദി ബേബിയാണ്. സഹദി അങ്ങനെ ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് വഴിതെറ്റി, പക്ഷേ ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. വീണ്ടും ഞങ്ങൾ പോവുകയാണ്. ആൻഡ് നമ്മൾ ഇതാണ് നമ്മൾ പോകാനുള്ള ഒരു വഴി കേട്ടോ. നമ്മൾ എത്തി, ഏകദേശം നമ്മൾ എൻട്രൻസ് എത്താറായി. അവിടെ എത്തിയിട്ടുള്ള കാഴ്ചയാണ് ഇത്. ഏതോ ഒരു പാലൻസ് പാലസ് ആണ്. ആൻഡ് ഇത് നമ്മുടെ അഡ്വഞ്ചർ പാർക്കിൻ്റെ മെയിൻ എൻട്രൻസ് ആണ്. ആൻഡ് ടിക്കറ്റൊക്കെ ഞങ്ങൾ എടുത്തു. ടിക്കറ്റൊക്കെ എടുത്തിട്ട് പിന്നെ കൊച്ചുങ്ങൾക്കാണെങ്കിൽ മുട്ടായി വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് കമ്പുട്ടായൊക്കെ വാങ്ങിച്ച്. ഏത് ഇവിടെ നിൽക്കുന്ന ഈ എന്താ പറയുന്ന സ്നാക്സും അതുപോലെ മുട്ടായിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് പിള്ളേർക്കൊരാഗ്രഹം. ഈ പിള്ളേരെന്ന് പറയുന്ന കൂട്ടത്തിൽ ഞാനുണ്ട്. അപ്പം നമ്മൾ കമ്പൂട്ടായൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ദേ മെയിൻ ഗേറ്റിന് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ പോകുന്നു പോവുകയാണ്. കൊച്ചുങ്ങളാണെങ്കിൽ ഇങ്ങനെ കയറുന്ന വഴിക്ക് തന്നെ അവിടെ കുറേ എന്താ സീസോയും അതുപോലെ ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ആ റൈഡിലൊക്കെ കയറി കളിക്കുകയാണ്. പക്ഷേ ഇവിടെ കുറേ മഴയൊക്കെ പെയ്ത് വെള്ളം ഒക്കെ കെട്ടി കിടക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികം ഒന്നും അവർക്ക് കളിക്കാൻ പറ്റില്ല. പിന്നെ ഇതാണ് കുരങ്ങൻ തൂങ്ങുന്ന കണക്ക് തൂങ്ങുകയാണ് സുൽത്താന. ആൻഡ് സുൽത്താനയുടെ പുറകെ മെല്ലെ മെല്ലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിദ്റത്തുൽ മുന്തഹ നിൽക്ക നിൽക്കുകയാണ്. സുൽത്താനയുടെ രണ്ട് ചെരുപ്പിൻ്റെ അല്ല രണ്ട് കാലിൻ്റെയും ചെരുപ്പൊക്കെ പോയി. അങ്ങനെ അവരും വിട്ടുകൊടുക്കാതെ പോരാടുകയാണ്. സുൽത്താനയുടെ കൂടെ ജയിക്കാൻ ആരുണ്ട് ഗൈസ് ഈ ലോകത്ത് എന്ന് ഞാൻ പറയത്തില്ല. ആൻഡ് അടുത്തതായി വരുന്നത് നമ്മുടെ അഷ്കറും അബിയുമാണ്. സഹദി അവിടെ കുറേ നേരം കൊണ്ട് ഇറങ്ങുന്നുണ്ട്, പക്ഷേ ആൾക്ക് പെട്ടെന്ന് കയറാൻ പറ്റുന്നില്ല. സിദറായും അഷ്കറും എന്താ ഒരു പോയിന്റിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയായി പോയി ഗൈസ്. എന്തോ ഞാൻ ആ കൊച്ച് പേടിച്ച് നിൽക്കുവാണ്. അങ്ങനെ അഷ്കർ തോൽവി സമ്മതിച്ച് ഇറങ്ങി. സിദറാ സിദറാ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ അഷ്കർ വന്ന് ഇറക്കുകയാണ്. എന്ത് ഈ പിള്ളേർ ആവശ്യമില്ലാത്ത സ്ഥലത്തെല്ലാം കയറും. ആൻഡ് അബീബ് കറക്റ്റ് എന്താ പറയുന്നത് കമ്പുട്ടയൊക്കെ വായിട്ടപ്പോഴത്തേക്ക് കുരങ്ങൻ കയറുന്ന കണക്കൊക്കെയാണ് എനിക്ക് തോന്നിയത്. ആൻഡ് ഇതാണ് നമ്മുടെ സുഹറ ബേബി. സുഹറ ബേബി, സുഹറയുടെ പേരാണ് നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്നത് യൂട്യൂബ് ചാനലിൽ. ആൻഡ് സുഹറായും കൊച്ചാട് ഊഞ്ഞാലാടുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഇൻ്റർലോക്കിൽ കൂടെ അവളെ നടത്താൻ നോക്കിയത് ഒരു സ്ലോ മോഷൻ വീഡിയോ എടുക്കുക. പക്ഷേ ആൾ ഇതിലേ കൂടെ നടക്കാതെ അതിലേ കൂടെ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. Thank you.